ചക്രവർത്തി ഞെട്ടിയുണർന്നു. കൊട്ടാര ജ്യോത്സ്യന്മാരെ വിളിച്ച് തന്റെ സ്വപ്നവാർത്തയറിയിച്ചു. അവരുടെ മറുപടി ചക്രവർത്തിയെ തൃപ്തിപ്പെടുത്തിയില്ല. ഈ സന്ദർഭത്തിൽ ചക്രവർത്തിയുടെ പരിചാരകന് ജയിലിൽ കിടക്കുന്ന യൂസഫ് നബി അലൈഹിസ്സലാമിനെ ഓർമ്മ വന്നു. അദ്ദേഹത്തെപ്പറ്റി ചക്രവർത്തിയുടെ ശ്രദ്ധയിൽ പെടുത്താൻ താൻ മറന്നുപോയതിൽ അയാൾ ഖേദിച്ചു. ഉടനെത്തന്നെ അയാൾ ചക്രവർത്തിയുടെ സന്നിധിയിൽ ചെന്ന് നിരപരാധിയായ യൂസഫ് നബി അലൈഹിസ്സലാമിനെപ്പറ്റി വിവരിച്ചു കൊടുത്തു. യാതൊരു കുറ്റവും ചെയ്യാതെ ജയിലിൽ പാർക്കുന്ന അദ്ദേഹത്തെ സഹായിക്കാൻ അഭ്യർത്ഥിച്ചു. സ്വപ്നം വ്യാഖ്യാനിക്കാൻ അദ്ദേഹത്തിനുള്ള നിസ്തുല്യമായ കഴിവ് തന്റെ അനുഭവത്തിലൂടെ പരിചാരകൻ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ചക്രവർത്തി അരുളി: "ഉടനെ യൂസഫിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഇവിടെ ഹാജരാക്കുക. " താമസിയാതെ കൊട്ടാരത്തിൽ ദൂതന്മാർ ജയിലിൽ ചെന്ന് യൂസഫിനെ വിവരമറിയിച്ചു. യൂസഫ് അരുളി: "എന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടാതെ ജയിൽ വിട്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. " വിവരം ചക്രവർത്തിയറിഞ്ഞു. ഉടനെ സുലൈഖയെ വിളിച്ചു വിചാരണ ചെയ്തു. യൂസഫ് നിരപരാധിയാണെന്ന് സുലൈഖ ചക്രവർത്തിയോട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ യൂസഫ് ജയിൽ വിമുക്തനാക്കപ്പെട്ടു. ചക്രവർത്തിയുടെ സന്നിധിയിൽ അദ്ദേഹം എത്തി. ആദരപൂർവം ചക്രവർത്തി അദ്ദേഹത്തെ സ്വീകരിച്ചു. പിന്നെ തന്റെ സ്വപ്നവാർത്ത അറിയിച്ചു. യൂസഫ് നബി അലൈഹിസ്സലാം സ്വപ്നം വ്യാഖ്യാനിച്ചതിങ്ങനെയാണ്. അടുത്ത ഏഴു കൊല്ലം ലോകത്ത് ക്ഷേമവും സമൃദ്ധിയും വിളയാടും. ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ വിളയും. എന്നാൽ പിന്നെ വരുന്ന ഏഴു കൊല്ലം വരൾച്ചയുടെയും ക്ഷാമത്തിന്റെയും കാലമായിരിക്കും. അന്ന് ലോകം വമ്പിച്ച ദുരിതമനുഭവിക്കേണ്ടി വരും. ഈ ദുരിതം ഈജിപ്തിനെയും ബാധിക്കും. ചക്രവർത്തി ചോദിച്ചു: "ഇതിന് പ്രതിവിധിയെന്താണ്? " യൂസഫ് നബി അലൈഹിസ്സലാം പ്രതിവചിച്ചു: "സമൃദ്ധിയുടെ ഏഴു കൊല്ലങ്ങളിൽ മിച്ചമുണ്ടാകുന്ന ഭക്ഷ്യധാന്യങ്ങളെയൊന്നും പാഴാക്കാതെ നാട്ടിലെ ഗോദാമുകളിൽ സംഭരിച്ചുവെക്കണം. പിന്നെ ക്ഷാമകാലം വന്നാൽ റേഷൻ നടപ്പാക്കണം. എന്നാൽ ഈ ദുരിതത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ചക്രവർത്തി അരുളി: "ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ താങ്കളെ ഞാൻ നിശ്ചയിക്കുന്നു. യൂസഫ് നബി അലൈഹിസ്സലാം അതിന് സമ്മതിച്ചു. ജനം അക്ഷരപ്രതി പുലർന്നു. ഏഴു കൊല്ലം കണക്കില്ലാതെ ധാന്യങ്ങൾ വിളഞ്ഞു. യൂസഫ് നബി അലൈഹിസ്സലാമയുടെ മേൽനോട്ടത്തിൽ അത്യാവശ്യമുള്ളത് കഴിച്ച് ബാക്കി ധാന്യമെല്ലാം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലുമുള്ള കൂറ്റൻ ഗോദാമുകളിൽ സൂക്ഷിച്ചുവെച്ചു. ഏഴു കൊല്ലം കഴിഞ്ഞപ്പോൾ വരൾച്ചയും ക്ഷാമവും വന്നു. ലോകം മുഴുവൻ പട്ടിണിയുടെ കരസാഗരങ്ങളിൽ അമർന്നു. യൂസഫ് നബി അലൈഹിസ്സലാം റേഷൻ നടപ്പാക്കി. തന്മൂലം ഈജിപ്തിൽ ക്ഷാമം അനുഭവപ്പെട്ടില്ല. ഇത് കണ്ട് റയ്യാൻ ചക്രവർത്തിയുടെ മനം കുളിർന്നു. അദ്ദേഹം യൂസഫ് നബി അലൈഹിസ്സലാമിനോടരുളി: "എനിക്ക് വയസ്സുകാലമായി. മക്കളുമില്ല. ഇനി ഇബാദത്തിൽ മുഴുകി ഏകാന്ത ജീവിതമനുഷ്ഠിക്കാൻ ഞാനാഗ്രഹിക്കുന്നു. ഭരണം മുഴുവൻ ഞാൻ താങ്കളെ ഏൽപ്പിക്കുന്നു. " ഇങ്ങനെയാണ് യൂസഫ് നബി അലൈഹിസ്സലാം ഈജിപ്തിലെ ചക്രവർത്തിയായത്. ഇതിനിടയിൽ ഗവർണർ അസീസ് നിര്യാതനായി. യൂസഫ് നബി അലൈഹിസ്സലാം സുലൈഖയെ വിവാഹം കഴിച്ചു. സുലൈഖയുടെ ആഗ്രഹം സഫലമായി. ഈജിപ്തിലെ ചക്രവർത്തിയുടെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചു. ക്ഷാമവും ദുരിതവും അനുഭവിക്കുന്ന അയൽ നാട്ടുകാർ സഹായാഭ്യർത്ഥനയുമായി ഈജിപ്തിലേക്കൊഴുകി.
ആരെയും നിരാശപ്പെടുത്താതെ യൂസഫ് നബി അലൈഹിസ്സലാം സഹായിച്ചു കൊണ്ടേയിരുന്നു. ജനങ്ങളുടെ ഒഴുക്ക് വർധിച്ചു. അക്കൂട്ടത്തിൽ യൂസഫ് നബി അലൈഹിസ്സലാമയെ കിണറ്റിലെറിയുകയും വിൽക്കുകയും ചെയ്ത സഹോദരന്മാരും ഉണ്ടായിരുന്നു. യൂസഫ് നബി അലൈഹിസ്സലാം അവരെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവരറിഞ്ഞില്ല ഈജിപ്തിലെ ചക്രവർത്തി തങ്ങളുടെ സഹോദരനായ യൂസഫാണെന്ന്. വേഷം മാറിയാണ് യൂസഫ് നബി അലൈഹിസ്സലാം അവർക്ക് മുമ്പിൽ ചെന്നത്. അദ്ദേഹം അവർക്ക് ധാരാളം ധാന്യങ്ങൾ നൽകി. ചക്രവർത്തിയുടെ ഔദാര്യം അവരെ സന്തോഷിപ്പിച്ചു. അവർ തിരിച്ചു പോകുമ്പോൾ ചക്രവർത്തി ഒന്നും അറിയാത്ത മട്ടിൽ അവരുടെ ചരിത്രമെല്ലാം ചോദിച്ചറിഞ്ഞു. നിങ്ങൾ എവിടുത്തുകാരാണ്? കൻആൻ എന്ന നാട്ടുകാരാണ്. ആരുടെ മക്കളാണ്? യഅ്ഖൂബ് നബിയുടെ. യഅ്ഖൂബ് നബിക്കെത്ര പുത്രന്മാരുണ്ട്? പന്ത്രണ്ടുപേർ. അവരെല്ലാം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? പതിനൊന്നുപേർ ജീവിച്ചിരിപ്പുണ്ട്. ഒരാൾക്കെന്തുപറ്റി? അയാൾ മരിച്ചുപോയി. അയാളുടെ പേരെന്തായിരുന്നു? യൂസുഫ്. നിങ്ങൾ പത്തുപേരല്ലേ വന്നിട്ടുള്ളൂ. പതിനൊന്നുപേരിൽ ഒരാൾ എവിടെ? അവൻ ഏറ്റവും ഇളയ പുത്രനായതിനാൽ പിതാവിന് കൂടുതൽ സ്നേഹമവനോടാണ്. ബിൻയാമീൻ എന്നാണവന്റെ പേര്. അവനെ പുറത്തൊന്നും വിടുകയില്ല. പിതാവിനെ ശുശ്രൂഷിച്ച് കഴിയുകയാണയാൾ. പിതാവിന് സുഖമാണോ? സുഖമാണ്. യൂസുഫിന്റെ മരണത്തിൽ പിതാവിന് സങ്കടമുണ്ടോ? ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മറന്നുകഴിഞ്ഞു. സഹോദരന്മാർ പറയുന്ന നുണകൾ കേട്ട് യൂസഫ് നബി അലൈഹിസ്സലാം ഊറിച്ചിരിച്ചു. പക്ഷേ തന്റെ രഹസ്യം വെളിപ്പെടുത്തിയില്ല. അവരെ യാത്രയാക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു: ഇനി ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യം വന്നാൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബിൻയാമിനെയും കൊണ്ടുവരണം. എന്നാൽ മാത്രമേ സഹായം നൽകുകയുള്ളൂ. ഇതിന്റെ പൊരുൾ സഹോദരന്മാർക്ക് മനസ്സിലായില്ല. അവർ പറഞ്ഞു: ഞങ്ങൾ പിതാവിനോട് പറയാം. അദ്ദേഹം സമ്മതിച്ചില്ലെങ്കിൽ കൊണ്ടുവരാം. കൊണ്ടുവന്നില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് യാതൊരു സഹായവും ലഭിക്കുകയില്ല. അവർ പോയി നാളുകൾ നീങ്ങി. കൊണ്ടുപോയ ഭക്ഷ്യധാന്യങ്ങൾ തീർന്നപ്പോൾ അവർ വീണ്ടും പുറപ്പെട്ടു. ബിൻയാമീനും കൂടെയുണ്ടായിരുന്നു. അവർ ഈജിപ്തിലെത്തി. യൂസഫ് നബി അലൈഹിസ്സലാം തന്റെ പ്രിയപ്പെട്ട സഹോദരനായ ബിൻയാമീനെ അകത്തേക്ക് വിളിച്ച് തന്റെ രഹസ്യം തുറന്നു പറഞ്ഞു. തന്റെ ജീവിത ചരിത്രമെല്ലാം വിവരിച്ചു കൊടുത്തു. ഇതൊന്നും സഹോദരന്മാരെ അറിയിക്കരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അവർ ആലിംഗനബദ്ധരായി സന്തോഷാശ്രു പൊഴിച്ചു. പിതാവിന്റെ വിശേഷങ്ങളെല്ലാം യൂസഫ് നബി അലൈഹിസ്സലാം ചോദിച്ചറിഞ്ഞു. അവസാനം പറഞ്ഞു: അനുജാ, നീ ഇനി തിരിച്ചു പോകരുത്. പിതാവിനെയും മറ്റും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അതിനു മുമ്പ് നമുക്ക് സഹോദരന്മാരെ ഒന്ന് അമ്പരപ്പിക്കണം. അതിന് ഞാനൊരു സൂത്രം ചെയ്യുന്നുണ്ട്. അപ്പോൾ നീ വിഷമിക്കരുത്. ബിൻയാമീൻ യൂസഫ് നബി അലൈഹിസ്സലാമയുടെ നിർദ്ദേശം സ്വീകരിച്ചു. സഹോദരന്മാർക്ക് ആവശ്യമുള്ള ധാന്യങ്ങളെല്ലാം കൊടുക്കാൻ യൂസഫ് നബി അലൈഹിസ്സലാം ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ബിൻയാമീന് കൊടുക്കുന്ന ധാന്യത്തിന്റെ ചാക്കിൽ കൊട്ടാരത്തിലെ സ്വർണ്ണപ്പറ ഒളിപ്പിച്ചു വെക്കാൻ ഭൃത്യനോട് കൽപ്പിച്ചു. അവൻ അപ്രകാരം ചെയ്തു.
സഹോദരന്മാർ തിരിച്ചു പോകാനൊരുങ്ങി. ഉടനെ ഒരു രാജഭൃത്യൻ വിളിച്ചു പറഞ്ഞു: "കൊട്ടാരത്തിലെ സ്വർണ്ണപ്പറ കാണുന്നില്ല. ആരോ മോഷ്ടിച്ചിരിക്കുന്നു. ധാന്യത്തിന്റെ കെട്ടുകളെല്ലാം പരിശോധിക്കണം. " പരിശോധിച്ചപ്പോൾ അത് ബിൻയാമിന്റെ ചാക്കിൽ നിന്ന് കണ്ടുകിട്ടി. ബിൻയാമിൻ അറസ്റ്റിലായി. സഹോദരന്മാർ കരയാൻ തുടങ്ങി. അവർ ധർമസങ്കടത്തിലായി. ബിൻയാമിനില്ലാതെ പിതാവിന്റെ സന്നിധിയിൽ ചെന്നാലുള്ള കോലാഹലങ്ങളെപ്പറ്റി ചിന്തിച്ച് അവർ പരിഭ്രാന്തരായി. യൂസഫ് നബി അലൈഹിസ്സലാം അവരുടെ പരിഭ്രമം ഏറെ നേരം നോക്കിനിന്നു. അവസാനം തന്റെ രഹസ്യം വെളിപ്പെടുത്തി. അപ്പോൾ ആ സഹോദരന്മാരിലുണ്ടായ അത്ഭുതവും വെപ്രാളവും അവർണ്ണനീയമാണ്. എന്നാൽ യൂസഫ് നബി അലൈഹിസ്സലാം അവർക്ക് മാപ്പ് കൊടുത്തുകൊണ്ട് പറഞ്ഞു: "ഞാൻ പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ തൗബ ചെയ്തു മടങ്ങുക. " അവർ യൂസഫ് നബി അലൈഹിസ്സലാമയുടെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു മാപ്പ് ചോദിച്ചു. യൂസഫ് നബി അലൈഹിസ്സലാം കൽപ്പിച്ചു: "നിങ്ങൾ ഉടനെ പിതാവിനെയും കുടുംബത്തെയും ഇങ്ങോട്ട് കൊണ്ടുവരിക. എല്ലാവർക്കും കൂടി ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാം. നമ്മെ ഒരുമിച്ച് കൂട്ടിയ അല്ലാഹുവിനെ സ്തുതിച്ച് ഇവിടെ കഴിഞ്ഞുകൂടാം. " അവർ സസന്തോഷം നാട്ടിലേക്ക് തിരിച്ചോടി. എന്നിട്ട് പിതാവിനെയും കുടുംബത്തെയും ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. ആ പിതാവും പുത്രനും തമ്മിൽ കണ്ടു. ആ രംഗം വിവരിക്കാൻ കടൽ മുഴുവനും മഷിയാക്കി എഴുതിയാലും തീരുകയില്ല. പിന്നെ അവരെല്ലാവരും കൂടി ഈജിപ്തിൽ സുഖമായി ജീവിച്ചു.